Yahya സിൻവാറിന്റെ സഹോദരൻ ഹമാസ് തലവൻ മുഹമ്മദ് സിൻവാറിനെ വധിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ സിൻവാർ കൊല്ലപ്പെട്ടെന്ന് ബുധനാഴ്ചയാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹ്യാ സിൻവാറിന്റെ സഹോദരനാണ് മുഹമ്മദ് സിൻവാർ. ഇക്കഴിഞ്ഞ മെയ് പതിനാലിന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവാറിന് മാരകമായി പരിക്കേറ്റിരുന്നതായുള്ള വിവരവും പുറത്തുവന്നിരുന്നു. എന്നാൽ ഇയാൾ മരിച്ചുവോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനാവാത്ത സ്ഥിതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് മുഹമ്മദ് സിൻവാർ മരിച്ചതായി ഇസ്രയേലി പ്രതിരോധ സേന ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിയുടെ താഴെ പ്രത്യേകം നിർമ്മിച്ച ഭൂഗർഭ നിലയത്തിലായിരുന്നു മുഹമ്മദ് സിൻവാർ അടക്കമുള്ളവരുടെ താവളമെന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. അതിസങ്കീർണമായ തുരങ്കപാതകൾ പിന്നിട്ടാലാണ് കേന്ദ്രത്തിൽ എത്താനാകുക. ഭൂഗർഭ കേന്ദ്രത്തിന്റെ സ്ഥാനം മനസ്സിലാക്കി വെറും മുപ്പത് സെക്കൻഡുകളെടുത്ത് അൻപത് ബോംബുകൾ വർഷിച്ചു. സാധാരണക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ച് അതിസൂക്ഷ്മമായി ഭീകരരെ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ Israel Security Authority, Intelligence Directorate, Israel Air Force എന്നിവയുടെ സംയുക്ത പ്രവർത്തനത്തിന്റെ ഫലമായാണ് മുഹമ്മദ് സിൻവാർ, മറ്റൊരു നേതാവായ മുഹമ്മദ് സബാനഹ് എന്നിവരുൾപ്പെടെയുള്ളവരെ വധിക്കാനായതെന്ന് I D F പറഞ്ഞു. അതേസമയം തങ്ങൾ നടത്തിയ റെയ്ഡ് ആശുപത്രിയുടെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിച്ചിട്ടില്ലെന്നാണ് I D F അവകാശപ്പെടുന്നത്. ഭീകരപ്രവർത്തനത്തിനായി ആശുപത്രി ഉപയോഗിച്ചതിലൂടെ സാധാരണക്കാരെ നിന്ദ്യമായും ക്രൂരമായും ഹമാസ് ചൂഷണം ചെയ്യുകയാണെന്നും I D F പ്രതികരിച്ചു. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരനാണ് മുഹമ്മദ് സിൻവാർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ യഹ്യ സിൻവാർ ആയിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടെഹ്റാനിൽ വെച്ച ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോഴാണ് ഹമാസ് പിൻഗാമിയായി യഹ്യയെ അവരോധിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനേഴിന് നടന്ന ഏറ്റുമുട്ടലിലാണ് യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടത്. യഹ്യ സിൻവാറിന്റെ അവസാന നിമിഷത്തെ ഡ്രോൺ വീഡിയോ I D F പുറത്തുവിട്ടിരുന്നു. തകർന്ന ഒരു അപ്പാർട്ട്മെന്റിലെ പൊടി നിറഞ്ഞ അന്തരീക്ഷത്തിൽ സോഫയിൽ യഹ്യ ഇരിക്കുന്നതും കണ്ണു മാത്രം കാണുന്ന രീതിയിൽ മുഖവും തലയും തുണികൊണ്ട് മറച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. കെട്ടിടത്തിന്റെ ഭിത്തികൾ ഷെല്ലാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഡ്രോൺ അടുത്തേക്ക് വരുമ്പോൾ കയ്യിലിരിക്കുന്ന വടി അതിനു നേരെ എറിയുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. ഡി എൻ എ പരിശോധനാ ഫലം പുറത്തുവന്നതിന് ശേഷമാണ് കൊല്ലപ്പെട്ടത് യഹ്യ തന്നെയെന്ന് സ്ഥിരീകരിച്ചത്. സഹോദരന്റെ മരണത്തിന് ശേഷം മുഹമ്മദ് സിൻവാർ നേതൃത്വത്തിലേക്ക് എത്തുകയായിരുന്നു. അതേസമയം യു എസ് ഏറ്റവും പുതുതായി മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിന് ഹമാസിന്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. യു എസ് നൽകുന്ന ഉറപ്പുകൾ, ബന്ദിമോചനത്തിന്റെ സമയം തുടങ്ങിയ കാര്യങ്ങളിൽ ഏതാനും മാറ്റങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ഥിരമായ വെടിനിർത്തലും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേനയുടെ പൂർണ്ണമായ പിന്മാറ്റവും സഹായ വിതരണം ഉറപ്പാക്കുന്നതും യു എസ് നിർദ്ദേശങ്ങളിൽപ്പെടുന്നതായി ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. ജീവിച്ചിരിക്കുന്ന പത്ത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. മരിച്ച പതിനെട്ട് ബന്ദികളുടെ മൃതദേഹം വിട്ടുനൽകും. പകരം ഇസ്രയേൽ ജയിലുകളിലുള്ള പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അവതരിപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം യുദ്ധം അവസാനിപ്പിക്കണമെന്ന വ്യവസ്ഥ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. പൊതുവെ ഏറെ പ്രതീക്ഷ നൽകുന്ന നിർദ്ദേശങ്ങളോടെയാണെന്നാണ് ഹമാസ് വിലയിരുത്തുന്നത്. News desk, Keralakaumudi.